Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഡിസൈൻസും കാണാം കേട്ടോ. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആൽഫൈൻ്റെ കളക്ഷൻസ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് vardhman ഇടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ കാണിച്ചത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് ആയിരുന്നു കാണിച്ചത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റായിരുന്നു അത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ്, കലങ്കാരി പോലെ തോന്നിക്കുന്ന തോന്നിക്കുന്ന ഒരു ഡിസൈനാണ്. അഞ്ച് കളറുകളാണുള്ളത്. നല്ല പർപ്പിൾ കളറും ബ്രിക്കിൻ്റെ colour, navy blue, green, brown ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അഞ്ച് കളറുകളായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല രസമുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണിത്. അഞ്ച് കളറുകളിലാണ് ഇതും വന്നിട്ടുള്ളത്. അപ്പോൾ ആൽഫൈൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ്, പിന്നെ റെഡിമെയ്ഡിൻ്റെ റെഡിമെയ്ഡ് നൈറ്റികൾ, ഫ്രോക്ക് നൈറ്റീസ്, രണ്ട് തൊണ്ണൂറിൻ്റെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ്, ഇതെല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിയുന്നതും എല്ലാ ദിവസവും തന്നെ മിക്കതും വീഡിയോ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ സമയം നമുക്ക് പിന്നെ കൃത്യത പാലിക്കാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ദിവസത്തെ ഇന്നലത്തെ ഓർഡറുകളുടെ പിന്നെ ക്ലോസ് ചെയ്യാനും പാക്കിങ്ങും അതൊക്കെ കഴിയണം. അതിൻ്റെ ഇടയിൽ കൂടി വേണം നമുക്ക് വീഡിയോ എടുക്കാനും ചെയ്യാനും. അപ്പോൾ ക്രിസ്മസിൻ്റെ കളക്ഷൻസ് ഒരുപാട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക ദിവസവും വീഡിയോ ഇടാമെന്നാണ് കരുതുന്നത്. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. നോട്ടിഫി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബെല്ലെന്ന ഓള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഇടുക. എന്നാൽ മാത്രമേ നമ്മുടെ നോട്ടിഫിക്കേഷൻ, നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഉള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഡിസംബറിലെ ജനുവരിയിലെയൊക്കെ ബിസിനസ് നല്ല തിരക്കായി, നിങ്ങൾക്കും അതുപോലെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് മെറ്റീരിയൽ എടുത്ത് കസ്റ്റമേഴ്സിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ പ്രോഷ്യൻ പ്രിൻറ്റിൽ വരുന്ന കളക്ഷൻസാണ്. ഇതൊരു അജറക്കിൻ്റെ മോഡലുള്ള ഒരു പ്രിൻ്റാണ്. ഡാർക്ക് ഗ്രീനും ചെറുപയർ പച്ച കളറും നേവി ബ്ലൂവും ഒക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒന്ന് മെറൂണും ലാസ്റ്റ് ഇരിക്കുന്നത് മജന്തയാണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് വലിയ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സമയമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ വളരെ വിലപ്പെട്ടതാണ്. ഈ കാണിക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ലൊരു ഗ്രീനും ലൈറ്റ് ഗ്രീനും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്ലോറൽ പ്രിൻ്റ് അല്ല, നല്ല ഭംഗിയുള്ള കളറുകളും ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ് ഇത് വന്നിട്ടുള്ളത്. നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യാൻ നല്ലതാണ്. നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിയുടെ ഷോർട്സ് ഇടുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, മിക്കതും തന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിരിക്കും. മിക്സ് ആൻഡ് മാച്ച് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. റെഡിമെയ്ഡായിട്ട് ചെയ്യുന്നവർ, നല്ല ബിസിനസ് ഉള്ളവർ, റെഡിമെയ്ഡ് ചെയ്ത് സെയിൽ ചെയ്യുന്നവർക്കൊക്കെ മിക്സ് ആൻഡ് മാച്ച് നന്നായിട്ടുണ്ടാവും സെയിൽ ചെയ്യാനായിട്ട്. അതുപോലെ ടോപ്പും ബോട്ടവും സെറ്റാക്കി കൊടുക്കാനും ഒക്കെ നമുക്ക് മിക്സ് ആൻഡ് മാച്ചാണ് പറ്റുക. ഫ്രോക്ക് നൈറ്റികൾ ചെയ്യാനും ഒക്കെ മിക്സ് ആൻഡ് മാച്ച് നല്ലതാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് വേണ്ടവർ എടുത്തോളുക. നെക്സ്റ്റ് വരുന്നത് ബേസ് കളറ് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ ഇതേപോലെ ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് അതിൽ വന്നിട്ടുള്ളത്. ഇതും അഞ്ച് കളറുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു വലിയ ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല ഡാർക്ക് കളറാണ് ബേസ് വന്നിട്ടുള്ളത്. Base colour dark green, blue, blue, maroon, അങ്ങനെയൊക്കെ കോഫി ബ്രൗൺ, ഇത്രയും കളേഴ്സാണ് ഇതിലും വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റി വേണ്ടവർ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് ചോദിക്കുക. ഒരു കാറ്റലോഗല്ല, മെറ്റീരിയലിൻ്റെ കാറ്റലോഗിൽ നമുക്ക് റെഡിമെയ്ഡ് നൈറ്റി കാണിയ കാണില്ല. നിങ്ങൾ റെഡിമെയ്ഡ് നൈറ്റിയാണ് വേണ്ടതെങ്കിൽ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും കൂടെ ചോദിക്കുക കേട്ടോ. പിന്നെ മെറ്റീരിയൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കണമെന്നില്ല. അന്നുള്ള വീഡിയോയിൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അപ്ഡേറ്റ് ചെയ്യാറുണ്ട് കാറ്റലോഗിലേക്ക്. ഇനി കാണിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ്. ആദ്യത്തെ ഡിസൈൻ തന്നെ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ്, വൈറ്റ് കളറാണ് ബേസായിട്ട് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് അമ്മമാർക്ക് നൈറ്റി അടിക്കാനും ഫ്രോക്ക് അടിക്കാനും ഒക്കെ നല്ലതാണ് വൈറ്റ് വരുന്നത്. അപ്പോൾ വൈറ്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. നമുക്ക് കളേഴ്സ് കളർ ചാർട്ട് കിട്ടുന്നത് പോലെ എപ്പോഴും വൈറ്റ് കിട്ടണമെന്നില്ല. നെക്സ്റ്റ് ഒരു കോട്ട് സെറ്റിൻ്റെ ഡിസൈനാണ്. നമുക്കിത് രണ്ടേ തൊണ്ണൂറിൽ വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായ ഒരു ഡിസൈനും ആയിരുന്നു. അത് മൂന്ന് ഇരുപതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഇരുപതിലൊക്കെ കോട്ട് സെറ്റ് മറ്റു ബ്രാൻഡുകളിൽ തീരെ കുറവാണെന്നാണ് തോന്നുന്നത്. നമുക്ക് vardhman ബ്രാൻഡിലാണ് അത് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മാക്സിമം യൂസ് ചെയ്യാം. ടോപ്പും ബോട്ടവും ഒക്കെ ചെയ്യാനും, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടോപ്പും ഒരു പിന്നെ ബോട്ടവും ഒക്കെ ചെയ്യാനും ചിലപ്പോൾ ഒരു മൂന്ന് ഇരുപതിൻ്റെ ഒരു പീസ് മതിയാകും. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് മൂന്ന് ഇരുപതിലെ. അപ്പം ഞാൻ എല്ലാം നിവർത്തി കാണിക്കുന്നില്ല, ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഇതൊരു പെയറാണ് കേട്ടോ. പെയർ ഇത്രയും സെറ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. മൂന്ന് ഇരുപതിലെ മിക്സ് ആൻഡ് മാച്ച് ആണ്. നൂറ്റി അറുപത്തൊൻപത് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള റേറ്റ് വരുന്നത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. പോസ്റ്റിലും കൊറിയറും ഒക്കെ ആയിട്ടാണ് അയക്കുന്നതെന്നറിയാം. ഇതൊരു അജറക്കിൻ്റെ കളക്ഷൻസുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.